ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി നടത്താതിരിക്കാൻ ചില കറുത്ത കൈകൾ പ്രവർത്തിച്ചതായി വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പിള്ളി. എന്നാൽ കട തുറക്കാതിരുന്നതോടെ കൂടുതൽ ആളുകൾ സമ്മേളനത്തിലെത്തി. ഗവർണറുടെ തീരുമാനം തിരുത്താൻ വ്യാപാരികൾക്കാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യാപാര സ്ഥാപനം ഇവിടെ പൂട്ടിപ്പോകുന്നു. എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഗവൺമെന്റ് അതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാകുന്നില്ല? നിയമങ്ങളുടെ വ്യത്യസ്തമായ നിയമങ്ങൾ കാരണം ചെറുകിട വ്യാപാരികൾക്ക് ഈ രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ചെറുകിട വ്യാപാരികൾ ഈ രാജ്യത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ ഗവൺമെന്റിന്റെ സഹായം വേണം. ഈ അടുത്ത കാലത്ത് വിനോദ് എന്ന ഒരു വ്യാപാരി ഇരുമ്പ് പാലത്തിനടുത്ത് ആത്മഹത്യ ചെയ്തു. ആര് സഹായിച്ചു? വ്യാപാരിക്ക് ആരുണ്ട്? കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അദ്ദേഹത്തെ സഹായിച്ചു? കേരളത്തിലെ ഗവൺമെന്റ് അദ്ദേഹത്തെ സഹായിച്ചു? അവരെ സഹായിക്കാൻ, പാവപ്പെട്ട വ്യാപാരികളെ സഹായിക്കാൻ ഏകോപന സമിതി എന്ന സംഘടനയല്ലാതെ മറ്റൊരു സംഘടനയുമില്ല.